നമസ്കാരം. അഫ്ഗാനിസ്ഥാനിലെ പക്തിക പ്രവിശ്യയിലെ ബർമാൽ ജില്ലയിൽ ഇന്നലെ അർദ്ധരാത്രിയിൽ pakistan തുടർച്ചയായി ആക്രമണം നടത്തി. ഇതിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം ഇനിയും മരണസംഖ്യ ഉയർന്നേക്കാം. ഏഴ് ഗ്രാമങ്ങളെ ഈ ആക്രമണം ബാധിച്ചിട്ടുണ്ട്. pakistan ഇൽ നിന്നുള്ള ജെറ്റുകൾ ബോംബാക്രമണം നടത്തിയതായി പ്രാദേശിക അധികൃതർ അറിയിക്കുകയായിരുന്നു. ഒരു ഗ്രാമത്തെ ഒന്നാകെ ഇല്ലായ്മ ചെയ്ത ഒരു നടപടിയായിരുന്നു pakistan ചെയ്തിരിക്കുന്നത്. അതേസമയം താലിബാൻ പ്രതിരോധ മന്ത്രാലയം തിരിച്ചടി നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഭൂമിയും പരമാധികാരവും സംരക്ഷിക്കുന്നത് തങ്ങളുടെ നിയമപരമായ അവകാശമാണെന്ന് മന്ത്രാലയം പറഞ്ഞു. വ്യോമാക്രമണം നടത്തിയത് സിവിലിയൻ പ്രദേശത്തായിരുന്നു. അതിനാൽ തന്നെ വലിയ നാശനഷ്ടങ്ങൾ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്ന് ഖാമ പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. pakistan വ്യോമാക്രമണം ഔദ്യോഗികമായി ഏറ്റെടുത്തില്ല. എങ്കിലും അതിർത്തിക്കടുത്തുള്ള താലിബാൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഈ ആക്രമണം നടത്തിയത്. എന്തായാലും തിരിച്ചടിക്കാൻ തന്നെ ഒരുങ്ങുകയാണ് താലിബാൻ. കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.